തൃശ്ശൂർ തന്നെ നടന്നിരിക്കുന്ന സംഭവമാണ്. ആധാർ കാർഡ് തിരുത്തി ജോലിക്ക് കൊണ്ടുവന്ന, തൃശ്ശൂരിലേക്ക് ജോലിക്ക് കൊണ്ടുവന്ന പതിനൊന്ന് പെൺകുട്ടികളെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇടപെട്ട് രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത് ഇവിടെ നടന്ന സംഭവമാണ്. അവരെവിടേക്ക് ജോലിക്ക് കൊണ്ടുവന്നെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലെ ചില മഠങ്ങളിലേക്ക് ജോലിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പതിനെട്ട് പെൺകുട്ടികളെയാണ് ഇവർ ജോലിക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ പതിനൊന്ന് പേര് മേജർ അല്ല, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. ഇവര് വന്നിറങ്ങിയതിന് ശേഷം തൃശ്ശൂര് വളരെ ക്ഷീണിതരായിട്ട് ഇത്രയധികം കുട്ടികൾ ഒരാണിനോടൊപ്പം കാണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അവർ വന്ന് ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെ മഠങ്ങളിലേക്ക് ജോലിക്ക് കൊണ്ടുവന്നതാണെന്ന് പറയുന്നത്. അവരുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഈ കുട്ടികൾക്ക് മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സെന്നൊക്കെയാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കണ്ടാൽ ഭയങ്കരമായിട്ട് പ്രായം കുറവായിട്ടേ തോന്നുകയുള്ളായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ നിന്നും ആധാർ കാർഡിന്റെ ആ സ്കാനർ എടുത്തിട്ട് ഫുള്ള് ഓൺലൈനിൽ അതിന്റെ ഡീറ്റെയിൽ നോക്കി. അപ്പൊ ആക്ച്വൽ ഡീറ്റെയിൽ, അതായത് ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽ ഇവർക്ക് കാണാൻ പറ്റി. അതിൽ ഇവർക്ക് പ്രായം പതിനെട്ട് വയസ്സിൽ താഴെയാണെന്ന് ആലോചിക്കണം. അങ്ങനെയാണ് കേസ് വന്നിട്ട് ഇവർ ഇന്ന് അറസ്റ്റിലാവുന്നത്. ഈ കുട്ടികളെ തിരിച്ചയച്ചു. ഇവരെവിടെ നിന്ന് വന്നിട്ടുള്ള കുട്ടികളാണെന്ന് അറിയാമോ? ഛത്തീസ്ഗഡ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്.